കടുവ ഭീതിയിലാണ് വണ്ടിപ്പെരിയാർ മേഖല. ഇപ്പോൾ വിവരങ്ങളുമായി കുമളിയിൽ നിന്നും ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നുണ്ട്. ജെറിൻ, കഴിഞ്ഞ ദിവസം ഗ്രാമ്പിയിൽ ഇറങ്ങിയ കടുവ തന്നെയാണോ ഇപ്പോൾ അരണക്കൽ പ്രദേശത്തും ഇറങ്ങിയിരിക്കുന്നത്? എന്താണ് ഇത് സംബന്ധിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം? അതേസമയം ഗ്രാമ്പിയിൽ കഴിഞ്ഞ ദിവസം എത്തിയ ഭീതി വിതച്ച കടുവയെ ഇന്ന് മയക്കുവെടി വെച്ച് പിടികൂടുമെന്ന് വനംവകുപ്പ് അറിയിച്ചിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ ജെറിൻ?
നമ്മളിപ്പോൾ കണ്ട ദൃശ്യം ഇന്ന് പുലർച്ചെ 2:30 അരണക്കലിലെ ഈ ലയങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു പശുവിനെ അതോടൊപ്പം തന്നെ ഒരു നായ്ക്കുട്ടിയെ കടുവ പിടിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ വണ്ടിപ്പെരിയാറിന്റെ ഭീതിയിലാഴ്ത്തിയ കടുവയെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്. ഇന്നലെ ഗ്രാമ്പ്യ മേഖലകളിലും 2 ദിവസങ്ങളായിട്ട് ഗ്രാമ്പ്യ മേഖലകളിലാണ് ഈ കടുവയുടെ സാന്നിധ്യം നമ്മൾ കണ്ടത്. എന്നാൽ ഇന്നലെ കടുവയെ പിടികൂടാനോ അല്ലെങ്കിൽ ഡ്രോൺ ഉൾപ്പെടെ നിരീക്ഷണം ഉൾപ്പെടുത്തിയിട്ട് പോലും ഈ കടുവയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് പുലർച്ചെ അരണക്കൽ മേഖല ഭാഗത്താണ് ഇപ്പോൾ കടുവയെ കണ്ടിരിക്കുന്നത്. ഈ ലയങ്ങളുടെ സമീപത്ത് തന്നെയുള്ള ഒരു കാട്ടിൽ തന്നെയാണ് ഇപ്പോൾ കടുവയുള്ളത്. അല്പസമയത്തിനകം തന്നെ കടുവയെ മയക്കുവെടി വെച്ച് തേക്കടിയിലേക്ക് എത്തിക്കാനാണ് ശ്രമം നടക്കുന്നത്. മയക്കുവെടി വെച്ചതിന് ശേഷം തന്നെ ഉടൻ തന്നെ വാഹനത്തിൽ കയറ്റും. അതിനുള്ള സൗകര്യങ്ങളും കൂടുതൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഏതായാലും അതോടുകൂടി തേക്കടിയിലേക്ക് കടുവ എത്തിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. നിലവിൽ കടുവ നിൽക്കുന്ന സ്ഥലത്തിന് സമീപത്ത് തന്നെ ദൗത്യസംഘവും നിലയുറപ്പിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഇവിടെ വെടിവെക്കാനാണ് സാധ്യത. ഏതായാലും അതോട് തന്നെ ജനങ്ങളുടെ ഒരു വലിയ ഭീതിക്ക് ഒരു പരിഹാരമാകുകയാണ്. കാരണം ഈ ഇന്നലെ വനംവകുപ്പ് അറിയിച്ചിരുന്നത് ഈ വനപ്രദേശത്തേക്ക് തന്നെ കടുവ കയറിപ്പോയെന്നൊരു നിഗമനത്തിലായിരുന്നു വനംവകുപ്പ്. എന്നാൽ ഇന്ന് വെളുപ്പിനോട് കൂടി തന്നെ ഈ കടുവ അരണക്കൽ പ്രദേശത്ത് എത്തുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ വൈകിട്ട് നമ്മൾ കണ്ടതാണ് ഗ്രാമ്പ്യ മേഖലയിലെ ആളുകളുടെ ഒരു വലിയ പ്രതിഷേധം വനംവകുപ്പിനെതിരെ ഉണ്ടായിരുന്നു. അപ്പോഴും ഈ ദൗത്യം പിൻവലിച്ചിട്ടില്ല. ദൗത്യസംഘം മുമ്പോട്ട് തന്നെ പോവുകയാണ്. ഏതായാലും ഇപ്പോൾ ആശ്വാസകരമായൊരു വാർത്ത നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതിന് ഈ കടുവയെ അല്പസമയത്തിനകം തന്നെ പിടികൂടാൻ കഴിയുമെന്നൊരു വിശ്വാസത്തിലാണ് വനംവകുപ്പ്. ഇതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി ഗ്രാമ്യ മേഖലയിലൊക്കെ നിരോധനാജ്ഞ ഉൾപ്പെടെ പുറപ്പെടുവിച്ചിരുന്നു. ഇവിടെയൊക്കെ ജനങ്ങൾ കൂട്ടം കൂടി നിൽക്കുന്നതൊക്കെ നിരോധിച്ചുകൊണ്ടുള്ള ഒരു വലിയ ദൗത്യ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ അന്വേഷണമാണ് കടുവയ്ക്ക് വേണ്ടി നടത്തുന്നത്. ഇപ്പോൾ ഡ്രോൺ ഉൾപ്പെടെയുള്ള പരീക്ഷണങ്ങളൊക്കെ ഇവിടെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ കടുവയെ വെടിവെച്ച് ജനങ്ങളുടെ ഒരു ഭീതി പരത്തുന്ന ഈ കടുവയെ വെടിവെച്ച് അതിനെ തേക്കടിയിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് വനപാലകർ ലക്ഷ്യം വെക്കുന്നത്.